നമസ്കാരം പ്രേക്ഷകരെ, നമ്മുടെ ഈ ചാനലിൽ വ്യത്യസ്ത വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുകയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു വ്യത്യസ്തമാർന്ന പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നോടൊപ്പം ഇന്നുള്ളത്. അദ്ദേഹം ഒരു ശില്പിയാണ്. അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രപ്രസാദ് എന്നാണ്. അപ്പോൾ സാർ സ്വാഗതം.
നമസ്കാരമുണ്ട്.
നമസ്കാരം. അപ്പോൾ നമുക്ക് സാറിന്റെ വ്യക്തിത്വം ഒന്ന് പരിചയപ്പെടാം. സാറിന്റെ ജീവിത പാതയിലൂടെ ഒന്ന് സഞ്ചരിക്കാം. എവിടെയൊക്കെ എന്തൊക്കെ ആണ് സാറിന്റെ പ്രതിഭ, എവിടെയൊക്കെയാണ് സാറിന്റെ പ്രതിഭ, അല്ലെങ്കിൽ സാറ് ഈ സമൂഹ ജീവിതത്തിൽ എന്തൊക്കെ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു, ഇതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം.
മനസ്സിലാക്കുക.
അപ്പോൾ സാർ എവിടെയാണ് ജനിച്ചത്, പഠി പഠിച്ചതൊക്കെ?
ജനിച്ചത് കൊല്ലം മുണ്ടക്കൽ അമൃതോളം സ്കൂളാണ്.
ആ ആ
നാലാം സ്റ്റാൻഡേർഡ് വരാണ്. പക്ഷേ അന്നത്തെ നാലാം സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് അഭിമാനമാണ്.
ആ
കാരണം ഇന്ന് നാലാം സ്റ്റാൻഡേർഡിനെ ഇപ്പം കൂടുതൽ ക്ലാസ് പഠിക്കുന്നവർ പഠിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഓരോരുത്തരെ കഴിവാണ്.
ഉം ഉം. അതെ അതെ അതെ.
ഇന്നിപ്പോൾ ജനങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴും പോലും ഒരേ ശില്പകല ചെയ്യുമ്പോഴും ഏഹ് ഒരേ ശില്പങ്ങൾ ചെയ്യുമ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളം വിട്ടുള്ളവർക്കാണെങ്കിൽ പോലും നമുക്ക് ഒരേ ശില്പങ്ങളിൽ ആശയം കൊടുത്തുകൊണ്ടാണ്, ജനങ്ങളുടെ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് ഒരേ ശില്പ നിർമ്മാണങ്ങൾ.
ഉം ഉം
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എൻ്റെ ഒരേ എഴുത്തിനോടുകൂടി ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ റോട്ടിൽ കൂടെ തന്നെ നമ്മൾ യഥാർത്ഥത്തിൽ നടന്നു പോകാനോ അല്ലെങ്കിൽ വളരെ സ്പീഡുള്ള വണ്ടി, നിങ്ങളുടെ സ്പീഡ് കുറച്ചാൽ നിങ്ങൾ വീട്ടിലെത്തും, സ്പീഡ് കൂടിയാൽ നിങ്ങൾ മോർച്ചറി പോകും, സ്പീഡ് നിങ്ങൾക്ക് ലഹരിയാവരുത്.
ഉം ഉം
അപ്പോൾ അങ്ങനെയൊക്കെ പല സന്ദേശം കൊടുത്തുകൊണ്ടാണ് ഒരേ ശില്പങ്ങൾ ഞാൻ തുടങ്ങുന്നത്.
ഉം ഉം ഉം
ജനങ്ങളുടെ സുരക്ഷ നിലനിർത്തിയിട്ടാണ് ഞാൻ ശില്പകല തുടങ്ങുന്നത്.
ഉം. അപ്പൊ നമ്മൾ ഈ സ്കൂളിന്റെ കാര്യം പറഞ്ഞു.
നമുക്ക്
നാലാം ക്ലാസ് വരെ പഠനം അവിടം വരെ അവിടെ ഉണ്ടായിരുന്നു.
അപ്പം നാലാം ക്ലാസ് വരെ അവിടെ അവിടം വരെയുള്ള, അതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും ചെയ്യാൻ കഴിയുന്നത്.
ആ ഓക്കെ.
നമുക്ക്
അല്ല, അത് അതൊരു ഒരു കുറവായിട്ടൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ പ്രമുഖരായ കമലഹാസൻ എന്ന് പറഞ്ഞ ഒരു അതുല്യ അതുല്യ പ്രതിഭയായ നടൻ അല്ലേ?
കാണില്ല.
അപ്പൊ അദ്ദേഹം ഇത് കണക്ക് വളരെ സ്കൂൾ സ്കൂൾ ഡ്രോപ്പ് ഔട്ടാണ്. അപ്പൊ അത് ഏഴ് ആറ് ഏഴോ ഒക്കെ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ അപ്പൊ അങ്ങനെ ഒട്ടേറെ പേരുണ്ട്. അത് നമ്മള് ജീവിതം എന്ന് പറയുന്നതില്ലേ, നമ്മളിങ്ങനെ ഈ പഠനം എന്ന് പറയുന്നത് ജീവിതത്തിൽ നിന്നാണ് കുറെ ആർജിക്കുന്നത്.
എനിക്ക്
നമ്മൾ അത് അത് ഒരു ഒരു ഔദ്യോഗികമായ ഒരു പഠന വിദ്യാഭ്യാസത്തിലൂടെ മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒട്ടനവധി മാർഗങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അവിടെയാണ് പഠനം. അവിടെ
പഠനം പഠനം അവിടെ ആയിരുന്നെങ്കിലും ഞാൻ ഒരുപാട് ദൈവത്തോട് അടുത്ത് നിന്ന ദിവ്യൻ ധ്യാനകേന്ദ്രമായിട്ട് ബന്ധപ്പെട്ടു.
ആ ഉം ഉം
എനിക്ക് അച്ഛന്മാരിൽ നിന്നൊക്കെ ഒരുപാട് ഇന്റർവ്യൂ കിട്ടിയിട്ടുണ്ട്.
ആ ഹാ ഹാ
അവരുടെയൊക്കെ ഒരു അനു ജീവിതത്തിൽ അവിടെ വിദ്യാഭ്യാസം ഉണ്ടെന്നോ പണമുള്ളവനാന്നൊന്നും അല്ല, അവിടെ നിന്നും കുറച്ച് കാര്യങ്ങൾ ക്ഷമിക്കുന്നൊരു കലാകാരൻ, ക്ഷമയോട് ജീവിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് എവിടെയും ചെന്നെത്താം എന്നൊരു സന്ദേശം തന്നതുകൊണ്ടാണ് കൂടുതലും ഞാൻ അമൃതോളം സ്കൂളിൽ പഠിച്ചത്.
ഉം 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 ഉം
മെഡിക്കൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടല്ല, എനിക്ക് അവിടെ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഒരു മനുഷ്യനായി മാറുന്നത്.
ഉം ഉം എപ്പോഴാണ് ഈ ശില്പകലയിലോട്ട് വരുന്നത്?
ശില്പകലയായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞാൽ മഞ്ചാടി ഒരു കുരുവുണ്ട്, അതെല്ലാം പോക്കറ്റ് വാരിയിട്ട് ചെമ്പരത്തിപ്പൂ എവിടെ നോക്കിയാലും കാണാം, രണ്ട് തുമ്പും കൂടെ പിച്ചിട്ട് എനിക്ക് തോന്നിയ ഒരു ചിന്ത അവിടെ നിന്നാണ് ശില്പകല തുടങ്ങുന്നത്, ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത്.
ഉം ഗുരുവുണ്ട് ചുമന്ന. ആ ഉം ആ ആ ആ ഉം ഉം
അപ്പം ഈ ചുടു പൊടിച്ച ചുടുവട്ട പൊടിച്ച പൊടി അതിനകത്തിട്ട് ഇതിനകത്തൊരു മൂർഖനെ ഒന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണ്?
ഉം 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 ഉം
ഇപ്പൊ ഇഴന്തൊക്കെ എപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ മൂർഖനെ ഉണ്ടാക്കി.
ഉം ഉം
മൂർഖനെ ഉണ്ടാക്കാൻ കാരണം അങ്ങനെ ചിന്ത, ഇപ്പോഴും ഉണ്ട് മുണ്ടക്കൽ ഒരു അഞ്ചേത്തുകാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൊച്ചു പാമ്പ് കൊത്തി മരിച്ചു എൻ്റെ കുട്ടിക്കാലത്ത്. അവരെ ഇന്നും കൊണ്ട് അവരുടെ കുടുംബത്തിനെ എനിക്കറിയാം. അപ്പൊ ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലേക്കാണ്. ഈ ആ കണ്ട ഒരു ഇത് എൻ്റെ മനസ്സിൽ എപ്പോഴും അത് ആരോട് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ എന്താ ചെളി കൊണ്ട് ഒരു സംഭവം ഉരുട്ടി ഉരുട്ടി മൂർഖനെ അങ്ങ് ഉണ്ടാക്കി യഥാർത്ഥത്തിൽ. ഇല്ല മഞ്ചാടി ഗുരുവൊക്കെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതൊക്കെ വെച്ച് പൊങ്ങി അങ്ങ് നിന്ന് വള്ളക്കാരൻ ഒരു സന്ധ്യ സമയത്ത് എട്ട് ഇവര് വെയിൽ താറുമ്പോഴേ അടുത്ത വള്ളം എടുക്കത്തുള്ളൂ, മനസ്സിലായി? കഴ വലിയ നീളമുള്ള കഴയാണ്. അപ്പൊ അടുത്ത ചായക്കടയുണ്ട്. ഞാൻ ഈ വള്ളക്കാരൻ വരും പേടിക്കൂല വള്ളക്കാരൻ, ഞാൻ ആരോടും പറയുന്നില്ല. വേറെ എൻ്റെ ഒരു കൂട്ടുകാരനറിയാം, അവനങ്ങ് പോയി വീട്ടുകാരെ അടിക്കുമെന്നും പറഞ്ഞു. ഇയാൾ വന്നപ്പോ നോക്കിയപ്പോ മൂർഖൻ പൊങ്ങി നിൽക്കുന്നു, യഥാർത്ഥ മൂർഖൻ. ഇത്രയും ഞങ്ങൾ വന്നിട്ട് പെട്ടെന്ന് കഴിഞ്ഞാലും ഞങ്ങൾ കട എടുക്കാനായിട്ട് ഞെട്ടിപ്പോയി. ഭയങ്കര എല്ലാവരുമായിട്ടും വളരെ സഹകരണവും സാർമാരൊക്കെ തയ്യലൊക്കെ ചെയ്യാൻ, തയ്യലിടാൻ, തുണി ഡിസൈൻ ചെയ്യാനൊക്കെ ഭയങ്കര. തയ്യൽ സാറിന് മാത്രമുള്ളൂ എൻ്റെ ഒരു സ്നേഹം. അപ്പം വാസുക്കുട്ടി സാറെന്നൊക്കെ പറയണ്ട, ആ സാറൊക്കെ എന്നെ ഭയങ്കര അടിയാ. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്ക് ഇന്ന് വയ്യ. എന്താടാന്ന് ചോദിച്ചു. കാലി നോക്കി, നിന്നെ എന്ത് ചെയ്തിട്ട് ഇത് അടിച്ചേന്ന് ചോദിച്ചു വീട്ടിൽ. അത് ഞാൻ ഞങ്ങളാ വീട്ടിൽ ഞാൻ ഒരു മൂർഖനെ പണിഞ്ഞു. അപ്പോൾ സാർ നീ മൂർഖനെയൊക്കെ ചെയ്യൂ. അപ്പോൾ സ്കൂളിലൊരു പരിപാടി വന്നു. ആ സാറ് വിചാരിച്ചതിൻ്റെ പേരിലാണ് ഞാനൊരു കലാകാരനാവാൻ അവിടെ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി സ്കൂളിൽ നിന്ന്. എന്നെ ദൂരെ എവിടെ കൊണ്ടുപോയി മത്സരത്തിന് കൊണ്ടുപോയി
മത്സരത്തിന് കൊണ്ടുപോയി ഇത് ശില്പം ചെയ്തു.
ആ മൂർഖൻ. അതൊരു പൈപ്പ് കുടിവെള്ളം നമ്മൾ എവിടെ റൊട്ടി തന്നാലും നമ്മൾ ഇച്ചിരി വെള്ളം ദാഹിച്ച റോഡ് സൈഡുകളിൽ പൈപ്പുണ്ട്, അതിനെ നമുക്ക് ഓർമ്മ മറക്കാൻ പറ്റും. ഒന്ന് പൊക്കുമ്പോൾ ഷൂ എന്ന് പറഞ്ഞു വരും, കുടിക്കാൻ പോലും പറ്റില്ല. കുടി വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഭയങ്കര സ്പീഡപ്പായിരിക്കും. ആ ഒരു പൈപ്പിന്റെ മൂടും അതിനെ കണ്ണ് എൻ്റെ ചങ്കിലുണ്ടായിരുന്നു, ഈ മൂർഖനും ഉണ്ടായിരുന്നു. രണ്ടിനെയും കൂടെ മൂർഖൻ പൈപ്പിന്റെ മൂട്ടി ചുറ്റി കിടക്കുന്നതായിട്ടൊരു റോഡ് കാണിച്ച് എഴിഞ്ഞ് കിടക്കുന്നതായിട്ട്. അപ്പം അതിനകത്ത് ഭയങ്കര എനിക്ക് ആൾമാർക്ക് ഒരു സർട്ടിഫിക്കറ്റ് എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് നാലാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എനിക്കൊരു അവിടെ വെച്ചാണ് എന്നെ എൻ്റെ തുടക്കം. ഞാനൊരു കലാ കലാകാരൻ.
പിന്നെ ഇത് ഇത് ഇങ്ങനെ ഒരു കഴിവുണ്ട്, അപ്പൊ എനിക്ക് ഏതെങ്കിലും ഗുരുവിന്റെ കീഴിൽ അഭ്യസിക്കണം, ഇതൊന്ന് കുറച്ചും കൂടെ മിനുക്കണം എന്ന് അങ്ങനെ എന്തെങ്കിലും?
അത് നല്ല സമയം അല്ലേ തോന്നിയിട്ടില്ല. നല്ല സമയം വന്നപ്പോൾ കൂടുതലും രാഷ്ട്രീയ തോന്നിയത്. രാഷ്ട്രീയത്തിൽ ഇലക്ഷനൊക്കെ ഒന്ന് മത്സരിച്ച് അതെല്ലാം കഴിഞ്ഞ് ജീവിതം കുടുംബമായി മക്കളായി. മക്കളൊക്കെ വേദാർത്ഥി മക്കള് എൻ്റെ മോന് മോന് പത്ത് വയസ്സുള്ളപ്പോൾ പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഞാൻ ശില്പാലയം തുടങ്ങി. കൊല്ലം ബീച്ചിൽ ഞാൻ വന്നിരുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ കൊല്ലം ബീച്ചിൽ ഇവിടെ വരാൻ കാരണം ഇരവിപുരത്ത് വൈഫ് ഹൗസിലായിരുന്നു, വളത്തെങ്കിൽ കെ സി സ്കൂളിൻ്റെ അടുത്തായിരുന്നു. ഇരവിപുരം പുരീഷിന്റെ ഉദ്ഘാടനമൊക്കെ വാടകയ്ക്കൊക്കെ എടുത്തു കൊടുത്ത് അവിടെ പ്രവർത്തനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞാൻ നല്ല ആക്റ്റീവായിട്ട് നിന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അവിടെ നിന്ന് മാറേണ്ടി വന്നു. ഞങ്ങളെ കുടുംബത്തെ വീട്ടിൽ വന്ന് ചെറിയൊരു മാടം വെച്ച് ഞാനും വൈഫുമായിട്ട് താമസിച്ച് വരുന്ന സമയത്ത് വളരെ വിഷമത്തോട് നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ചിന്തകളും എന്നെ ഉണർത്താൻ തുടങ്ങി. പിന്നെ ബീച്ചിൽ മണ്ണിൽ വന്നിങ്ങനെ നടക്കും, മനുഷ്യകന്യയെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ ഞാൻ ശില്പിയാണല്ലോ, പണ്ട് സ്കൂളിലൊക്കെ പോയല്ലോ, വളരെ സങ്കടത്തോട് തന്നെ ഒരേ ദിവസവും ഒരു ഒരു മാസം അടുപ്പിച്ച് വന്നു വന്നാൽ മണ്ണി കമന്ന് കിടക്കാൻ തുടങ്ങി. വിഷമങ്ങൾ കൊണ്ട് പല പ്രശ്നങ്ങൾ കൊണ്ടും വിഷമങ്ങൾ കൊണ്ടും വന്ന് കിടക്കാൻ തുടങ്ങി. കിടന്നപ്പോഴാ തോന്നിയ ഈ മണ്ണിൽ. അപ്പോൾ ഉണ്ട് സ്ത്രീകളെ എല്ലാവരും നോക്കുന്നു, പൂച്ചം പൂച്ചം പറയുന്നത്, സ്ഥിര ഒട്ടുന്നത്, കാല് നനയുന്നത്, അവരെ പാവാട നനയുന്നത്, അത് തെറ്റാണ്, ഈ എന്തൊരു പെണ്ണുങ്ങളെന്നൊക്കെ പറഞ്ഞ് ആണുങ്ങൾ പുച്ഛിക്കുന്ന ഒരു ആ ഒരു രംഗം ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ചെവി കേട്ടു.
അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ അവർ സ്ത്രീകളല്ലേ നമ്മളെ പോലെ, അവർ കടലിൽ ഇറങ്ങിയപ്പോൾ അവരെ പാവാട നനഞ്ഞു പോയി, പിന്നെ അവരെ ശരീരം കാണാൻ വൃത്തികേട്. ഈ ആണുങ്ങളൊക്കെ എന്തിനാ പറഞ്ഞുകൊണ്ട് പോകുന്നത്? അപ്പം എനിക്ക് പെങ്ങന്മാരൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആറുപേര് ആണുങ്ങളാണ്. അപ്പോൾ സ്ത്രീ ഇങ്ങനെ പറയും, അമ്മാര് അമ്മാര് നോക്കും, മാടി നമുക്ക് കാര്യം നനഞ്ഞല്ലേ, നീ ഈ നനഞ്ഞു പോയല്ലോ, നമ്മൾ പരസ്പരം വഴക്ക് കൂടുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നനഞ്ഞ ഒരു ശില്പം ചെയ്യാം, ഇവന്മാർ അങ്ങോട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തുവാ ഇതെല്ലാം നമ്മളെ ശരീരവും എല്ലാം മണ്ണാവുന്നതാണല്ലോ, ഇങ്ങനെ കുട്ടികളെ നോക്കാൻ പാടില്ലല്ലോ. ബീച്ചിൽ നിൽക്കുന്നവർ അവരുടെ സന്തോഷം കൊണ്ട് അവർ തിരയോട്ടി, കൂടുതൽ വലിയ തിര വന്നവർ നായകം നനഞ്ഞ് അവരെ അതേ നോക്കി നിൽക്കുന്നത് അതൊരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട്. അത് ഒരു ആൾക്കാർ ചെറുപ്പക്കാർ നോക്കും. ഞാൻ അപ്പം തന്നെ മണ്ണിലുറങ്ങും കവിത, മനോരമ മാതൃഭൂമി അന്നത്തെ ദിവസമാണ് ഈ കേരളത്തിലെ പത്രങ്ങൾ മൊത്തം നിറഞ്ഞു നിന്നൊരു ദിവസം, മണ്ണിലുറങ്ങും കവിത. എന്താണ് മണ്ണിലുറങ്ങുന്ന മണ്ണിലുറങ്ങുന്ന ഒന്നാണ്. അപ്പം ഞാൻ അവിടെ ഒരു ഒരു സ്ത്രീ ഒരാളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, എന്ത് വില വേണമെങ്കിലും തരാം, ഈ ഇരിക്കുന്ന ഷാൾ എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. അവരെന്നെ അടിക്കണേ. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നടുത്തുള്ള എനിക്കൊരു ആവശ്യമാണ്, എന്താ കാര്യം എന്ന് വെച്ചു ഞാൻ ദൂത് അവിടെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് തരും, ബാക്കി പകുതി തുടങ്ങിയിട്ടുണ്ട് എൻ്റെ, ഇതിട്ടെങ്കിലും കഴിയാവൂ, ഞാൻ ചേച്ചിക്ക് തരാം. ചേച്ചി എന്ന് വിളിച്ചപ്പോഴാണ് അവർ തന്നത്. അപ്പോൾ അവർ എനിക്ക് തന്നു, ഷാൾ തന്നു. പറഞ്ഞു ഞാനൊരു ശില്പം. അപ്പോൾ അവിടെ ആൾ കൂടി നിന്നായിരുന്നു. അവിടെ എന്ത് നിങ്ങളാണോ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഒരു ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. അത് കടലിൽ നനച്ചിട്ട് ഞാൻ ആ മണ്ണിനകത്തങ്ങിട്ട്. പിന്നെ അവർക്ക് ആ ഷാള് വേണ്ട, അവർ പറഞ്ഞു പോവാം കുഴപ്പമില്ല. അവർക്ക് അത്രയും നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ടാണ് വന്നത്, നല്ല കണ്ട് വലിയ ടോപ്പ്. ആ ഷാള് നല്ലൊരു ശില്പം ഉറങ്ങിക്കിടക്കുന്നതായിട്ട് പൂക്കളുമായി നനഞ്ഞ് കടലിൽ കൊണ്ട് വെള്ളത്തിൽ നനച്ചിട്ട് ഈ ഷാള് ആ ആ പെണ്ണിൻ്റെ കമന്ന് കിടക്കുക, അതിൻ്റെ നടുഭാഗത്തേക്ക് വിരിച്ചിട്ട് ഭയങ്കര കയ്യടിയായിരുന്നു. അന്ന് പിന്നെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെല്ലാം അഞ്ഞൂറിൻ്റെ നോട്ട് എൻ്റെ ദേഹത്തിടുകയും എന്നെ പൈസ കൊണ്ട് വെക്കുകയും എന്നെ കയ്യടി. മലയാളികളല്ല, അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവരാണ് എന്നെ അംഗീകരിക്കുന്നത് ആദ്യമായിട്ട് അവരെന്നെ വന്ന് അവരെ വളഞ്ഞു നിന്നപ്പോഴാണ് അവർ അവർ തമിഴന്മാരും കൂടുതലുണ്ട്, തമിഴന്മാരും ഉണ്ട്, ഒരുപാട് ആൾക്കാർ, ഊരൊക്കെ ഉള്ള ഭാഷയുള്ളവരൊക്കെയാണ്.
ആദ്യമായിട്ട്.
നിന്നപ്പോഴത്തേക്ക് ആൾ കൂടിയപ്പോഴത്തേക്ക് പത്രക്കാരെല്ലാം വന്നു വന്നിറങ്ങി. എന്താണ് അപ്പോൾ കൊലുസുമൊക്കെ ഇട്ട് ഒരു പെണ്ണ് മനോഹരമായിട്ട് കടലിൽ നിന്ന് ഒരു പക്ഷേ ചിലപ്പോൾ ആ തിരയടിച്ച് വന്ന് മേളിലേക്ക് കിടക്കുന്നുണ്ടെന്ന് തോന്നും. പൂക്കൾ കൊടുത്ത് ഞാൻ, അപ്പോൾ ഒരു പൂവും കൊടുത്ത് കയ്യിൽ ഒരു ഇലയുള്ള അരച്ചുണ്ട്, അപ്പോൾ അതും കൊടുത്ത് ഞാൻ. അങ്ങനെയാണ് പത്രങ്ങളിൽ എന്നെ അറിയുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ബീച്ച് ശില്പിയായിട്ട് മാറി.
ആ, അവിടെ നിന്നാണ് അവരാണ് എഴുതിയത് ശില്പി എന്ന്.
അതെ അതെ.
അപ്പോൾ എനിക്ക് ഒരുപാട് ശില്പി എന്ന് പറയാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് ഒരുപാട് ചെയ്യാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ടങ്ങ് തകർത്തടുക്കി. കേരളത്തിലെ ഒരുപക്ഷെ പറയാമല്ലോ, പൊതുപ്രവർത്തകർ തൊട്ട് ഒരുപാട് കൗൺസിലർമാർ, എം എൽ എമാർ, നടന്മാർ എല്ലാവരും ശ്രദ്ധ നേടിയ അല്ലെങ്കിൽ ഒരു ശില്പിയായിട്ട് മാറി തന്നെ. കാരണം അങ്ങനെ ഒരു
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ മണൽ ശില്പമാണ് ഇപ്പോൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത്.
മണൽ ശില്പം
അതായത് മൊത്തത്തിൽ പല ശില്പങ്ങളും പരീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സിമെന്റിൽ തീർക്കുന്നത്
തീർക്കാം, പല പരീക്ഷണങ്ങളുമുണ്ട്. ഒന്ന് ഈ കേരളത്തിൽ മണ്ണുണ്ട്, കളിമണ്ണുണ്ട്.
മ- മൺ- കളിമണ്ണിൽ തീർക്കാം.
പിന്നെ എൻ്റെ സ്വപ്നങ്ങളിൽ ഒരു ഞാൻ ചെയ്യുന്ന സിമെന്റിൽ എനിക്ക് ചെയ്യാറിയാത്തോണ്ട് എല്ലാ രീതികളും ചെയ്യാറിയാം. അതിൻ്റെതായ ചില കാര്യങ്ങൾ, അതായത് അജണ്ട, അതിന്റെ ആ ബാക്ക്ഗ്രൗണ്ടിൽ സ്പെയർ അതിനെ അതിനെ ഉപയോഗിക്കുന്നത് അതൊരെണ്ണം ചെയ്താൽ പാഴാവാതിരിക്കാൻ അതിനെ സംരക്ഷിക്കുവാനൊക്കെ കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ തയ്യാറാവാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു ഇരുമ്പിലും കല്ലിലും ഞാൻ ചെയ്യില്ല. അതിനകത്ത് ചില തടസ്സങ്ങൾ വന്നു. ഞാൻ വേറെ കൂടെ പോട്ടെ എന്ന് ചില കാര്യങ്ങളും കൂടെ എനിക്ക് എൻ്റെ ചിന്തയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വളരെ വെറൈറ്റി. അപ്പോൾ കളക്ടർ പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്തോ ഇവിടെ ഏത് സ്കൂളിലാണ് പഠിച്ചത്, ഇത്രയും വെറൈറ്റി ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്ലാൻ കൊള്ളാം കേട്ടോ. ഈ ഇന്ത്യയിലേക്ക് ഇതിനൊക്കെ ഒരു ശില്പം കാണത്തില്ല, ഒരു ശില്പത്തിന് ഒരു സൈഡ് മാത്രമേ കാണൂ. എന്നാൽ ആവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യക്കാരാണെങ്കിൽ ആ മതിലിനിടയ്ക്കൂടെയും ഈ ഈ ശില്പത്തിനിടയ്ക്കൂടെയും സഞ്ചരിക്കുന്ന ഒരു ഗുഹ പോലെയും ആ ശില്പത്തെ കണ്ടുപോകാനും ക്യാമറ ചെയ്യുവാനും ആ പെൺകുട്ടിയുടെ മുഖം കാണണമെങ്കിൽ ആ ആ ഭിത്തിയിലോട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അതിനിടയ്ക്ക് വന്ന് നിന്നാൽ നമുക്ക് കാണാൻ പറ്റും മുഖം, ആ വേദനയോട് നിൽക്കുന്നത്. അല്ലാതെ ബാക്കിൽ നിന്ന് വരുമ്പോൾ മുതുപാകവും മുടിപ്പാകവും. ആ പ്ലാനിങ്ങിനുള്ള ഒരു സാധനമാണ് ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്തേക്കുന്നത്.
എനിക്ക് തോന്നുന്നു ആശ്രാമത്ത് ഇപ്പൊ ഒട്ടനവധി ശില്പങ്ങളും കോൺക്രീറ്റിലും ഒക്കെ വന്നിട്ടുണ്ട്. അവിടെ എല്ലാം ഈ പറഞ്ഞ കണക്ക് അല്ലേ, എനിക്ക് തോന്നുന്നു ജനങ്ങളെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു താല്പര്യം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ ഈ അടുത്ത കാലത്തായിട്ട് ഈ ശില്പങ്ങളിലും മറ്റുമൊക്കെ.
ആശ്രാമത്ത് ഒരുപാട് ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാം നല്ല നല്ല ഒരു ആശയമാണ് കൊടുത്തേക്കുന്നത്. അത് നല്ലൊരു സൈറ്റാണ് അങ്ങനെ ജനങ്ങൾക്ക്. പക്ഷേ എനിക്കൊന്ന് പറയാനുണ്ട് സാർ, എനിക്ക് അവിടെ ശില്പിക്കുന്ന ശില്പങ്ങളെയൊക്കെ അവഗണിക്കുന്ന രീതിയിൽ കൂടെ പോകുന്നു. കാരണം അതിനെ ഒന്ന് പെയിന്റ് ചെയ്യാനോ ഒന്ന്
എല്ലാ വർഷവും മെയിന്റനൻസ് നടത്താനായിട്ട്
അതിനെ അതിന്റെ ചുറ്റുവശമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു കാര്യം കൂടെ ഉണ്ടാവണം. ഒരേന്ന് ചെയ്തിട്ടിട്ട് അവിടെ ഇവിടെ ആൾക്കാരെല്ലാം കയറിയിരിക്കുക, അതിന്റെ അതിനെ തിരിഞ്ഞ് ആ തിരിഞ്ഞ് ഒരു മങ്ങ മങ്ങൽ ഏൽപ്പിക്കുന്നു.
ശ്രദ്ധിക്കുക, നാശത്തിന്റെ വക്കിലോട്ട് പോവാതെ ബീച്ചിലല്ലേ കുട്ടികളെ ഈ മണൽ കൊണ്ട് ശില്പം
ആ വിഷുദിനത്തിന് നമ്മൾ വിഷുദിനത്തിന് ഇപ്പോൾ മണശില്പം ഒരുക്കി
ഒരുക്കി അത് അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ് മണലിൽ ശില്പം ഉണ്ടാക്കാനായിട്ട്.
അവരെ ചെയ്യിപ്പിക്കും.
അതൊരു നല്ലൊരു ഇനിഷ്യേറ്റീവ് ആണ്.
ആ അതിന് അതൊരു ആ അത് അതല്ല, വേനൽ വേനൽക്കാലം വേനൽക്കാലം കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ കുടയില്ലാതെയും കൂടുതൽ കുട്ടികൾ വെയിൽ എട്ട് മണിക്കാകുമ്പോഴേ വെയിലാവും, വേനൽക്കാലമാണ്.
അതിനെ കുറിച്ചൊന്ന് പറയൂ. വേനൽക്കാലമല്ലേ, കുട്ടികൾക്ക് ഇനി താങ്കളെ കോൺടാക്ട് ചെയ്യാലോ. ഉം ഉം
കുട്ടികളെയൊക്കെ വളരെ ബ്രെഡും വെള്ളമൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യം ആരെയും ഞാൻ തേടിയില്ല.
ഉം
എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് സ്റ്റോൺ കൂടിയതിൻ്റെ പേരിലും ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എല്ലാവരും വിളിക്കാൻ നിൽക്കുകയാണ്. കുട്ടികളെയൊന്നും വിളിച്ചില്ല ഇങ്ങോട്ട്. വന്ന് ബീച്ചിൽ വന്ന് വരുന്ന കുട്ടികളെ മാത്രം ഇപ്പോൾ ചെയ്യിപ്പിക്കുന്നത് ഇന്നലെ ഇന്നുമായിട്ട്.
ഉം ഉം
കാരണം കഴിഞ്ഞ വിഷു ദിനത്തിന് തിരക്കായിരുന്നു. വിഷു ദിനത്തിന് ഒരു മറ്റൊരു പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് ഞാൻ വാർത്ത രണ്ടു മൂന്ന് വാർത്തകളൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് അമ്മമാരെ വീട്ടിൽ നിന്ന് ഉപേക്ഷിക്കപ്പെടുന്നുണ്ട്.
ഉം ഉം
ആ ഒരു ശില്പം ഞാൻ വിഷു ദിനത്തിന് ഉദ്ഘാടനം അത് ഉദ്ഘാടനം ചെയ്തത് നമുക്കറിയാം, കല്ലും താഴെ പിന്നെ ഒരേ പാവങ്ങളുടെ കടത്തിനെ കിടക്കുന്നവരെ ബിഷപ്പ് അകത്തുന്ന ഒരു ജലജമ്മയെ കൊണ്ടാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത്.
ഉം ഉം
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ പിന്നെ ജൂൺ സൂഞ്ഞു സാറായിരുന്നു.
ഉം ഉം
അതിൻ്റെ പ്രാവശ്യം നമ്മളെ ഈ കേരള പോലീസ് സ്ഥാനവാസ് കൂട്ടിക്കെടുത്ത് താമസിക്കുന്നത്. ഇപ്പം അത് ട്രാഫിക്കിൻ്റെയൊക്കെ വളരെ ക്ലാസ് കൊടുക്കുന്നൊരു
ഉം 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 ആ റിട്ടയർഡായി ക്ലാസ് കൊടുക്കുന്ന.
ഇപ്പം.
അപ്പം അപ്പോൾ അവരൊക്കെ അവരെയൊക്കെയാണ് കൊണ്ട് ഞാൻ വ്യത്യസ്തമായുള്ളവരെ കൊണ്ടാണ് ഞാൻ ഉദ്ഘാടനങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. ഇനിയും അങ്ങോട്ട് വരുന്ന ദിവസങ്ങളെല്ലാം കൂടെ ഇപ്പോൾ ഒരു കട സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം.
ഇനി വരുന്ന കസാര സ്പോൺസർ ഇല്ല, ഇനി വെള്ളം സ്പോൺസർ വേണം. അങ്ങനെ ഒരേ സ്പോൺസർ ചെയ്യുമ്പോഴാണ് എൻ്റെ എന്നെ സ്പോൺസർ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് സീറോ എട്ട് തൊണ്ണൂറ്റി മൂന്ന് പതിനൊന്ന് കാശായിട്ട് മേടിക്കത്തില്ല. നിങ്ങൾ കസാര തന്നാൽ സ്വീകരിക്കും, വെള്ളം തന്നാൽ സ്വീകരിക്കും. അന്ന് മുതൽ സൗജന്യ ക്ലാസ്സാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സ്പെയറുകൾ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്കൊരു പന്തലിട്ട് തന്നാലും ഞങ്ങൾ സ്വീകരിക്കും. അത്രയും നീണ്ട് സമാധാനപരമായിട്ട് ഈ വേനൽക്കാലത്ത് കുട്ടികൾ ക്ലാസ് എടുക്കും.
അതുപോലെ ആ, നമ്മൾ കുടുംബത്തെ കുറിച്ച് പറഞ്ഞില്ല.
മോള് കല്യാണം കഴിഞ്ഞ് ഒരു മോനുണ്ട്, മൂന്ന് വയസ്സുള്ള അനന്തു എന്നാ പേര്.
ആ, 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 ആ,
മോളെ പേര് രാഗി, അനന്തകൃഷ്ണൻ എന്നാണ് മോൻ്റെ പേര്.
ആ, ഉം,
നല്ല രീതിയിൽ മോള് ജീവിക്കുന്നു. മകനും വിവാഹം കഴിഞ്ഞിട്ടില്ല.
ഉം, ഉം, ഉം.
മകനിങ്ങനെ മകൻ ഇങ്ങനെ നമ്മ ഒരു അയാൾ ഈ വണ്ടി പ്രേമിയാണ്.
മകൻ പഠിക്കുകയാണോ? ഉം, ഉം.
വണ്ടി ടൂ വീലറും അതും ഇതൊക്കെ ആയിട്ട് ആ കാറിൻ്റെയൊക്കെ ആ ആവേശവും ഡെക്കറേഷനും ഒക്കെ ആയിട്ട് വരപ്പും പ്ലാനിങ്ങും ഒക്കെയാണ് വീട്ടിലിരുന്നത്.
ഉം, ഓക്കെ, ഓക്കെ. ആയിട്ട് ഉം. ആ, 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 ആ.
കൊച്ചാണ്.
ആ, ഈ ആ, പുതിയ ട്രെൻഡുകൾ, ഈ ശില്പകലയിലുള്ള ട്രെൻഡുകളൊക്കെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടോ? പിന്തുടരുകയൊക്കെ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
എനിക്ക് ഒരുപാട് ശില്പങ്ങൾ ചെയ്യാൻ ട്രെൻഡുകൾ എൻ്റെ എനിക്കറിയത്തില്ല, വാരി കോരി ദൈവം തന്നിരിക്കുക. പല പല ഇതിൻ്റെ മെറ്റിൽ കൊണ്ടായാലും പല പല മോഡലികളായാലും വീടുകളിൽ വെക്കാൻ മാർക്കറ്റിംഗ് ചെയ്ത്
ഉം, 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 ഉം. അതൊക്കെ എങ്ങനെയാണ് ആ, പഠിക്കുകയൊക്കെ ചെയ്യുന്നത്?
ഞാനത് പഠിക്കുകയും ചെയ്യുന്നത് സിമ്പിൾ കേസായില്ല.
ആ, ആ,
നമ്മൾ ഈ സീരിയസ് ആന്ന് പറയുന്നത് ഒന്നുമല്ല, ഈ പറയുന്നത് സീരിയസ് ആന്ന് പറയുന്നത് ഒന്നുമല്ല.
ആ, ആ. ഉം, ഉം,
നമ്മൾ വീട്ടിലിരുന്ന് പല പ്ലാനിങ്ങും ഉണ്ട്.
ഉം,
നമ്മളൊരു ചിത്രകലാകാരനാവണമെങ്കിൽ നമ്മളെങ്ങും പഠിക്കാൻ പോകേണ്ട കാര്യമില്ല.
ഉം,
നമ്മൾ വിചാരം മനസ്സുറച്ചാൽ വീഴും.
ഉം, ഉം,
ഇപ്പോൾ തന്നെ എനിക്ക് എഡിറ്റിംഗ് അറിയത്തില്ല, രണ്ട് ദിവസം കൊണ്ട് എഡിറ്റിംഗ് പഠിച്ചത്.
ഉം, ഉം. വീഡിയോ എഡിറ്റിംഗ്.
അപ്പോൾ ഒരു വീഡിയോ എഡിറ്റിംഗ് ഞാൻ ഓടി നടന്ന് ഈ മേഖലയിൽ എഡിറ്റിംഗ് ഇല്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരേ കാര്യങ്ങൾ പഠിക്കാം, നമുക്ക് സ്വന്തമായിട്ട് പഠിക്കുക.
സ്വന്തമായിട്ട് തന്നെ പഠിക്കുകയാണ്.
ഞാൻ ഇപ്പം കവിത പാടും ഒരെണ്ണം.
ഉം, ഉം,
അങ്ങനെ അപ്പം ഒരു കലാകാരൻ ബീച്ചിൽ മരിച്ചപ്പോൾ ഞാൻ വയലിൻ വായിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരുന്ന പിന്നെ പിന്നെ അലോഷ്യസ് മരിച്ചപ്പോൾ ഞാൻ യാത്രയാക്കിയ കവിത പാടി അവിടെ.
ഉം, ഉം. അലോഷ്യസ്. ഉം, ഉം,
അപ്പോൾ ഓരോ ചോദ്യം, നിങ്ങൾ കവിയാണോ എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ കവിയൊന്നുമല്ല.
ഉം,
ഏത് മനുഷ്യനും എന്ത് മനുഷ്യൻ വിചാരിക്കണം നടനാവണോ നടനല്ലേ എന്ന്.
ഉം. അതെ, അതെ.
അത് അവരാ വിചാരിക്കേണ്ടത്, ജനങ്ങളല്ല വിചാരിക്കുന്നത്, നമ്മൾ വിചാരിക്കണം.
ഉം, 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 ഉം,
അതുകൊണ്ട് ഞാൻ പറയുക പ്രേക്ഷകരുടെ അടുത്ത് ഒരേ കാര്യങ്ങൾ ഞാൻ കൈവച്ചിട്ടുണ്ട്.
ഉം.
അപ്പം
അപ്പൊ ഇപ്പൊ പറഞ്ഞ കവിയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് എന്തെങ്കിലും ഒരു കവിത പറ ഒന്ന് ചൊല്ലാൻ സാധിക്കുമോ ഇപ്പൊ?
കവിത നമുക്ക് ആ കവിത തന്നെ ചെല്ലാം. ആ കവിതയാണ് എൻ്റെ ഏറ്റവും മർമ്മം എന്ന് പറയുന്നത്.
ആ, ഓക്കെ. ആ, ഓക്കെ.
അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കവിതകൾ വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് ഒരു പുസ്തകമാക്കി ഇറക്കാൻ വേണ്ടി ഞാൻ ചെയ്തിരിക്കുകയാണ്.
ആ, ചെറിയൊരു അഞ്ചാറ് വരി ഒന്ന്.
കണ്ണെത്തും ദൂരത്ത് കൈകളെത്തുന്നില്ല, എന്തൊരു ഭംഗി നിന്നെ കാണാൻ. നീ മലയല്ല വെട്ടിയാൽ മുറിയില്ല, എവിടെ കാടു നീ പായുന്നത്. ആകെയോ മലരും കുളിരിലും ഞാനാകെയോ മയങ്ങി മയങ്ങിപ്പോയി, നിന്റെ മിന്നലേറ്റൻ്റെ കണ്ണുകൾ തുറന്നു. നീ എവിടെ കാണു നീ പായുന്നത്, എവിടെ കാണു നീ പായുന്നത്. നീ മലയല്ല കല്ലല്ല വെട്ടിയാൽ മുറിയില്ല, പുഞ്ചിരിയോടെവിടെ കാണു നീ പായുന്നത്. നിന്റെ മിന്നലേറ്റൻ്റെ കണ്ണുകൾ തുറന്നു, നീ എവിടെ കാണു നീ പായുന്നത്.
Okay, very good. അപ്പോൾ നമുക്ക് ഈ ഒരു കവിതയോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം.
ആ ആ ആ
അപ്പോൾ ഞങ്ങളോടൊപ്പം സഹകരിച്ച് കുറച്ചു നേരം സ്പെൻഡ് ചെയ്തു, കുറെ കാര്യങ്ങൾ പറഞ്ഞു, ശില്പകലയുമായിട്ട് ബന്ധപ്പെട്ട് ഈ മണൽ ശില്പങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാത്തിനും നന്ദി, നന്ദി, നമസ്കാരം.
നമസ്കാരം. Thank you.